രാത്രികാല പോലീസ് സ്റ്റേഷൻ പരിശോധനയുടെ ഭാഗമായി എത്തിയ സബ് ഡിവിഷൻ ഓഫീസർക്ക് മദ്യലഹരിയിലായിരുന്ന സിവിൽ പോലീസ് ഓഫീസറുടെ വക അസഭ്യവർഷം. അതിർത്തിയിലെ ഒരു പോലീസ് സ്റ്റേഷനിലാണ് ഇന്ന് പുലർച്ചെ ഒരു മണിയോടെ നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. ഡിവൈഎസ്പിയുടെ കീഴിലുള്ള പോലീസ് സ്റ്റേഷനുകളിൽ രാത്രികാല പരിശോധനകൾ നിർബന്ധമാണ്. ഇതിന്റെ ഭാഗമായാണ് ഉദ്യോഗസ്ഥൻ സ്റ്റേഷനിലെത്തിയത്. ഈ സമയം സ്റ്റേഷനുള്ളിൽ കാല് നിലത്തുറപ്പിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ നിന്ന സിവിൽ പോലീസ് ഓഫീസറോട് എന്താണ് ഈ അവസ്ഥയിൽ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്റെ ജോലി തീർന്നതാണ്, ഞാൻ വെറുതെ നിൽക്കുന്നതാണെന്ന മറുപടി നൽകി. ജോലി കഴിഞ്ഞെങ്കിൽ വീട്ടിൽ പോകാൻ ആവശ്യപ്പെട്ടതാണ് പോലീസുകാരനെ ചൊടിപ്പിച്ചത്. ഒരു പ്രകോപനവുമില്ലാതെ മേലുദ്യോഗസ്ഥനെ കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ അസഭ്യം പറയുകയായിരുന്നു. അശ്ലീലം അസഹനീയമായതോടെ പരിശോധന മതിയാക്കി സബ് ഡിവിഷൻ ഓഫീസർ രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് സ്റ്റേഷനിൽ ഈ സമയത്തുണ്ടായിരുന്നവർ പറയുന്നത്. ഇവിടുത്തെ വ്യാജമദ്യ ലോബികളുമായി ചില പോലീസുകാർക്ക് ബന്ധമുണ്ടെന്ന് നേരത്തെയും ആരോപണമുണ്ടായിരുന്നു. ഇവരുടെ സൽക്കാരം സ്വീകരിച്ചാണ് പലരും രാത്രികാലങ്ങളിൽ ജോലി ചെയ്യുന്നതെന്നും ആരോപണമുണ്ട്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മദ്യമാഫിയ നൽകിയ മദ്യം കഴിച്ച് ഇവിടുത്തെ ഒരു പോലീസ് കോൺസ്റ്റബിൾ മരണപ്പെട്ടിരുന്ന കഥയുമുണ്ട്.